ഇന്ത്യയിൽ അറിയപ്പെടുന്ന ആ, ഒരു അലോപ്പതി പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്.
അതെ.
അതിൻ്റെ പേരൊന്നും നമുക്ക് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശമല്ല. പക്ഷേ ആ പ്രസ്ഥാനത്തിലേക്ക് എത്തുന്ന ആളുകൾ അവിടെ കുടുങ്ങുന്നുണ്ടോ ബുദ്ധിമുട്ടുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് അവിടെ വർക്ക് ചെയ്തെന്നുള്ള ആളെന്നുള്ള നിലയ്ക്ക് നന്നായിട്ട് അറിയായിരിക്കും. അപ്പോൾ ലാബിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ലാബ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ശ്രദ്ധിക്കണം എന്ന് പറയാൻ തോന്നുന്നുണ്ടോ?
ലാബ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ പതിനാല് വർഷം ഞാൻ ആ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ട് അന്ന് നമുക്ക് ആ റിസൾട്ടിന് വലിയ ബഹുമാനത്തിലും രോഗ പിന്നെ ട്രീ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ പോലും അക്യുപങ്ചർ പഠനത്തിന് ശേഷമാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേറെ ശരിയായ വശം മനസ്സിലായത്.
ഉം.
അത്
അക്യുപങ്ചർ കൂടുതൽ ലാഭമുള്ള ഒരു പ്രവൃത്തി ആയതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ പറയേണ്ടി വരുന്നതാണോ? അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങൾ ചോദിച്ചാൽ അതിനെന്ത് മറുപടി പറയും?
അങ്ങനെ ഒരിക്കലല്ല. കാരണം നമുക്ക് വേണ്ടത് ഒരു രോ ഒരു രോഗിയുടെ രോഗശമനമാണ് നമ്മൾ മുന്നേ. അപ്പോൾ രോഗത്തെയാണ് പരിഗണിക്കേണ്ടത്. ഇന്ന് പലപ്പോഴും ലാബ് റിസൾട്ടിൻ്റെ വാല്യൂകളെ അതിനെ ശരിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരിക്കലും രോഗിയുടെ രോഗത്തെയല്ല അവിടെ പരിഗണിക്കുന്നത്. നമുക്കറിയാം, ഒരു ഒരാൾ ഒരു ഉമ്മാക്ക് നാല് മക്കളുണ്ടെങ്കിൽ അവർ നാല് നാല് ഹൈറ്റായിരിക്കും, നാല് വെയിറ്റ് ആയിരിക്കും, നാല് കളറായിരിക്കും സ്വഭാവങ്ങളിൽ, സംസാരത്തിൽ. ആ ഉമ്മാക്ക് ആ മക്കളുടെ ഒരു ഫോൺ കോൾ കേട്ടാൽ പോലും ഹലോ എന്ന് ചോദിച്ചത് എൻ്റെ ഏത് മോനാന്ന് അറിയാൻ പറ്റും.
അതെ.
ഇത്രത്തോളം വ്യത്യസ്തമായ ഒരു ഗർഭപാത്രത്തിൽ വന്ന കുട്ടികൾ തന്നെ വ്യത്യസ്തമാണെങ്കിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ഒരു പ്രത്യേക അളവുകളെ ക്രമീകരിച്ച് എല്ലാ മനുഷ്യരും ആ അളവിൻ്റെ ഉള്ളിൽ നിൽക്കണം.
ഉം. ഉം.
അവരെ ടെസ്റ്റിൻ്റെ വാല്യൂ അതിൻ്റെ പുറത്തേക്ക് പോയാൽ അത് കൂടിയാലും ശരി കുറഞ്ഞാലും ശരി അത് രോഗമായി കണക്കാക്കി ചികിത്സിക്കുന്ന ആ ചികിത്സാ രീതി തെറ്റാണെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ശരിക്കും അക്യുപഞ്ചറിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ധൈര്യം കിട്ടിയത്.
ഓക്കെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ആ, അത്തരം അളവുകളൊക്കെ നിങ്ങൾ ശരിക്കും പഠിച്ചതാണല്ലോ. കോളേജുകളിൽ നിങ്ങൾ സമയം മുടക്കി നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്ത് പഠിച്ചിട്ട് നിങ്ങൾ പതിനാല് വർഷം ആ മേഖലയിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ ആ പഠിക്കുന്ന ഭാഗത്ത് എവിടെയെങ്കിലും ഈ അളവ് എന്തടിസ്ഥാനത്തിലാണ് കണ്ടെത്തിയത് എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഏത് യൂണിവേഴ്സിറ്റിയാണ് ഇത് പഠിച്ചത്? എത്ര പേരിൽ പഠനം നടത്തിയിട്ടാണ് ഈ ബി പിയുടെയും ഷുഗറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും ഒക്കെ അളവ് ഒപ്പിച്ചത് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
ലാ അങ്ങനെ നമ്മളെ പഠിക്ക പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തുള്ളൊരു വാല്യൂ നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്നും ഓരോ ടെസ്റ്റ് റിലേറ്റഡ് ആയിട്ട് അതിൻ്റെ ഒരു വാല്യൂ അത് തന്നെ കെമിക്കൽ ഉപയോ അതായത് ഉപയോഗിക്കുന്ന റീഏജൻറ്റിനനുസരിച്ച് ചെറിയ താരതമ്യ വ്യത്യാസങ്ങൾ വരാം. എങ്കിൽ പക്ഷെ ആ വാല്യൂ നമ്മളെ പഠിപ്പിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. അത് ഇത്ര ആളുകളുടെ പഠനം നടത്തി സാധാരണ നമ്മൾ ഷുഗറിനെ കുറിച്ച് പറയും, ലണ്ടനിൽ യു കെയിൽ ഇത്ര ആളുകളെ പരിശോധിച്ച് അതിൻ്റെ ഒരു ആവറേജ് വാല്യൂ ആണ് കണക്കാക്കി. അല്ല പ്രത്യേകിച്ചൊരു വാല്യൂ ഇല്ല. മാത്രമല്ല ഒരു കുറഞ്ഞ ഒരു ഞാൻ ഇപ്പോഴത്തെ ലേഖനം വായിച്ചു, ഏകദേശം ഒരു മുപ്പത് വർഷം മുമ്പ് അന്നത്തെ ഷുഗറിൻ്റെ വാല്യൂ എന്നുള്ളത് വൺ എയ്റ്റി ഒക്കെയാണ് നോർമൽ ഫാസ്റ്റിങ്ങിൽ. പക്ഷെ ഇന്നത് വൺ ടെൻ ആണ്, one ten seventy to one ten ആണ്.
ഉം. ആ
അപ്പം അന്നതൊരു കൂടുതലായിരുന്നു, അതിനെ കുറച്ച് കൊണ്ടുവരുന്നുണ്ട് ആ രീതി. അപ്പം ആരാണിതിൻ്റെ പിന്നിൽ എന്നുള്ളത് ശരിക്കും നമുക്കൊക്കെ അറിയുന്ന കാര്യമാണല്ലോ. അതിന് പ്രത്യേകിച്ചൊരു ഒരു ഒരു മാർഗനിർദ് ആ ഇല്ല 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 ഇല്ല
ക്ലാരിറ്റി അന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടില്ല. അല്ല, സ്വാഭാവികമായിട്ടും ഏഹ്, എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള കുറേ അലോപ്പതി ഡോക്ടർ എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളോടും ഞാൻ ഈ വിഷയങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെ നമ്മളുടെ ഈ ചോദ്യം പലപ്പോഴും ഒരു ദേഷ്യമായിട്ട് വരികയാണ്. അപ്പോൾ അത്തരം ഒരു ക്ലാരിറ്റി ഈ അളവിൻ്റെ വിഷയത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ അന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചോദിക്കാൻ തോന്നിയിട്ടുണ്ടോ? അന്ന് ഏഹ്, ഇങ്ങനെ അളവുകളൊക്കെ പഠിപ്പിച്ചപ്പോൾ അന്ന് പഠിപ്പിച്ച പ്രൊഫസേഴ്സിനോട് ആരാണ് സാർ ഈ അളവ് വെച്ചത്, എങ്ങനെയാണ്, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ ഒരു മനോഭാവം അന്ന് ഉണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും അന്നങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് നമ്മളെ പഠിപ്പിക്കപ്പെട്ടത് നമ്മൾ പ്രാക്ടീസ് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. പിന്നെ നമ്മൾ ലാബ് വർക്ക് ചെയ്യുന്ന ആളുകളല്ലാത്ത ആളുകൾക്ക് പോലും ഇന്ന് ഈ അളവുകൾ അവിടെ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ട്. അപ്പം അത് അതങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ആളുകളെ ഹൃദയത്തിൽ അതിന് വലിയ സ്ഥാനം വന്നു. അതെങ്ങനെ എന്നുള്ളത് അതിന് തിരിച്ചൊരു മറുചോദ്യം ചോദിക്കാനുള്ള ഒരു ചിന്താശേഷി സത്യത്തിൽ അന്ന് ഉണ്ടായിരുന്നില്ല. ശരിക്കും അക്യുപഞ്ചർ പഠനമാണ് ആ ഒരു തിരിച്ചറിവിനെ നമ്മൾ മാറ്റി ചിന്തിക്കാൻ പ്രേരകമാക്കിയത്.
ഓക്കെ, അപ്പോൾ ഇൻഷാല്ല പുതിയ ആ, വിഷയങ്ങൾ ഇതിനേക്കാൾ എലാബറേറ്റ് ആയിട്ട് ഇനിയും നമുക്കറിയണം. തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you. അസ്സലാമു അലൈക്കും.
Thank you. വലൈക്കും അസ്സലാം.